ഹാച്ച് ബാക്ക് സെഗ്മെന്റിൽ കടപിടിച്ച് നിൽക്കുന്ന രണ്ട് മോഡൽസ് ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. അതായത് ഒരു എലൈറ്റ് i20 diesel വാഹനം, അതുപോലെ തന്നെ ഒരു ബലീനോ പെട്രോൾ വാഹനം. അപ്പോൾ നമുക്ക് ആദ്യം എലൈറ്റ് i20 diesel വാഹനത്തിന്റെ ഡീറ്റെയിൽസ് നോക്കാം. ഇത് വരുന്നത് 1.4 എഞ്ചിനിലും 90 PS പവറും പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു വാഹനമാണ് എലൈറ്റ് i20 എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ പവറിന്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിലും മൈലേജിന്റെ കാര്യത്തിലും യാതൊരു കോംപ്രമൈസും വരുത്താത്ത ഒരു മോഡലും കൂടിയാണ്. അപ്പോൾ ഈ ഒരു വാഹനത്തിന്റെ ഡീറ്റെയിൽസ് വരുന്നത് 2019 മോഡൽ വരുന്ന സ്പോർട്സ് എന്ന് പറയുന്ന വേരിയന്റിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. 33,000 കിലോമീറ്റർ റൺ ചെയ്ത സിംഗിൾ ഓണർഷിപ്പിലുള്ള ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് വരുന്നത് വെറും 6,95,000 രൂപ മാത്രമാണ്. അടുത്തത് വരുന്നത് ബലീനോ സീറ്റ വേരിയന്റിലാണ്. സീറ്റ വേരിയന്റിന് അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും പുഷ് ബട്ടൺ സ്റ്റാർട്ട് കാര്യങ്ങൾ എല്ലാം വരുന്നൊരു മോഡലും കൂടിയാണ്. 94,000 കിലോമീറ്റർ റൺ ചെയ്ത പെട്രോൾ വാഹനമാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. സിംഗിൾ ഓണർഷിപ്പിലുള്ള റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ ഒന്നും തന്നെ ഇല്ലാത്ത പക്കാ കമ്പനി സർവീസ് വരുന്ന ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് വരുന്നത് വെറും 5,95,000 രൂപ മാത്രമാണ്. അപ്പൊ ഈ രണ്ട് വാഹനങ്ങളും നമ്മൾക്ക് കേരളത്തിൽ എവിടേക്ക് വേണമെങ്കിലും ഡെലിവറി ഓപ്ഷൻ, കേരളത്തിൽ എവിടേക്ക് വേണമെങ്കിലും ലോൺ ഫെസിലിറ്റിയും അവൈലബിൾ ആണ്. അപ്പൊ ഇതുപോലെ നല്ല ഹൈ ക്വാളിറ്റി വാഹനങ്ങളുടെ വീഡിയോസ് കാണാൻ വേണ്ടി ഫാസ്റ്റ് സെല്ലർ ബൈ നിയർ എന്ന പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പൊ ഈ രണ്ട് വാഹനങ്ങളിൽ ഏതെങ്കിലും ഒന്ന് സ്വന്തമാക്കാൻ താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ താഴെ കൊടുത്ത നമ്പറിൽ വിളിച്ചോളൂ.